അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ലൈക്കുകൾ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള കാരണമായി തീരും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.
പരിശുദ്ധവും പരിപാവനവുമായ മിഅ്റാജ് രാവാണ് ഇന്ന്, അഥവാ RAJAB മാസം ഇരുപത്തിയേഴാം രാവ്. ഇന്നത്തെ ദിവസം നാം ചൊല്ലേണ്ട ചില ദിക്റുകളെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാവരും കുടുംബസമേതം ഒറ്റയായിട്ടോ കൂട്ടമായിട്ടോ ഈ ദിക്റുകൾ ചൊല്ലിത്തീർക്കാൻ പ്രത്യേകമായി നാം സമയം കണ്ടെത്തണം. മഗ്‌രിബ് നിസ്കാര ശേഷം നമുക്ക് ഈ dikr ചൊല്ലാവുന്നതാണ്. ഒന്നാമത്തെ dikr സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന dikr നൂറ് പ്രാവശ്യം ചൊല്ലുക. രണ്ടാമത്തത് ഒരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്തും നൂറ് പ്രാവശ്യം നാം ചൊല്ലുക. മൂന്നാമത് ഒരു ചെറിയ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി അർ-റഊഫ് എന്നതാണ് dikr. സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ നൂറ് തവണ നാം ചൊല്ലുക. അതിനുശേഷം ഒരു ദുആയാണ്, ചെറിയ ഒരു ദുആ, അതും നാം നൂറ് പ്രാവശ്യം ചൊല്ലാൻ ശ്രമിക്കുക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നുകൂടെ പറയാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ദിക്റും നൂറ് പ്രാവശ്യം നാം ചൊല്ലുക. അതിനുശേഷം ഒരു യാസീൻ സൂറത്ത് ഓതി നാം ഇഹപര വിജയത്തിന് വേണ്ടി ആത്മാർത്ഥമായ അങ്ങ് ദുആ ചെയ്യുക. ധാരാളം നന്മകൾ അല്ലാഹു തആല ചൊരിഞ്ഞു തരും. അല്ലാഹു തആല ഈ ദിവസത്തിലെ ബർക്കത്ത് നമുക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.